പിവി അൻവർ MLAക്ക് പിന്തുണയുമായി കെ ടി ജലീൽ MLA. അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അൻവറിന്റെ പ്രതികരണമെന്നും ആഭ്യന്തര വകുപ്പ് സമഗ്ര അന്വേഷണം നടത്തണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെട്ടു. ADGP Ajith കുമാറിനെതിരായ ആരോപണങ്ങളും പരിശോധിക്കണം. ഐപിഎസുകാർ കീഴ് ഉദ്യോഗസ്ഥരോട് അടിമകളെ പോലെ പെരുമാറുന്നു. പൊതുപ്രവർത്തകരോട് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പുച്ഛമാണെന്നും ജലീൽ ആരോപിച്ചു.
അൻവറിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് അത് പറയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളുടെ നാട്ടിലെ മതസൗഹാർദ്ദം തകർക്കുന്ന ആളുകളെ നേരിടുക എന്നുള്ളത്, അവരെ സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കുക എന്നുള്ളത്, അവരെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ജനങ്ങളുടെ ഒരു ബാധ്യതയും ചുമതലയുമാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഒത്താശകൾ ചെയ്യുന്നു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ എന്നുള്ളത് നമുക്കാർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ പൊതുപ്രവർത്തകന്മാർ ഇവിടുത്തെ IPS ഉദ്യോഗസ്ഥന്മാരെക്കാളും ഇവിടുത്തെ മറ്റേതൊരു വിഭാഗത്തിലെ പ്രതിനിധികളെക്കാളും മുന്നിൽ നിൽക്കുന്നവരാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നവർ രാഷ്ട്രീയക്കാരെ എപ്പോഴും വിമർശിക്കും, അവർ മോശക്കാരാണെന്ന് വരുത്തി തീർക്കും. സിനിമകളിലാണെന്നുണ്ടെങ്കിൽ സിനിമാ നടന്മാര് രാഷ്ട്രീയക്കാരെ ഏറ്റവും മ്ലേച്ഛന്മാരായിട്ട് ചിത്രീകരിക്കും. പക്ഷേ അവിടങ്ങളിലൊക്കെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് വരുമ്പോഴാണ് നമ്മൾ രാഷ്ട്രീയക്കാര് ഫാർ ഫാർ ബെറ്റർ ആണ്.